മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ തിരുവനന്തപുരത്ത് കെ എസ് ആർ ടി സി പുക പരിശോധനാ കേന്ദ്രത്തിന്റെ പ്രവർത്തനം തടഞ്ഞ എം വി ഡി. വികാസ് ഭവനിലെ പുക പരിശോധനാ കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിർത്തിച്ചു. ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് തിരുവനന്തപുരം ആർ ടിയുടെ നിർദ്ദേശപ്രകാരം നടപടിയെടുത്തത്. ബസ്സുകൾ പരിശോധിക്കാതെ വാട്സപ്പ് വഴി ചിത്രം ശേഖരിച്ച സർട്ടിഫിക്കറ്റ് നൽകിയതായാണ് കണ്ടെത്തൽ. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. സിനോജ് തോമസ് ചേരുന്നു. സിനോജ്, നമ്മളാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ഏതായാലും എങ്ങനെയാണ് ഈ വാട്സപ്പ് വഴിയൊക്കെ ചിത്രം കണ്ട് സർട്ടിഫിക്കറ്റ് നൽകുക എന്ന് നമ്മൾ അന്തം വിട്ടിരുന്നു ആ വാർത്ത അല്ലെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെ. ഇപ്പോൾ അതിൽ നടപടിയിലേക്ക് എത്തുന്നു എന്നതാണ് ആശ്വാസകരമായ കാര്യം.
വിനീത, പലതവണ reporter TV ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകിയതാണ്. കേരളത്തിന് പുറത്തുള്ള പുക പരിശോധന കേന്ദ്രത്തിലേക്ക് കേരളത്തിനകത്ത് ഓടുന്ന വാഹനങ്ങളുടെ ചിത്രങ്ങൾ അയച്ചു നൽകി വ്യാജ പുക പരിശോധന സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന വാർത്തകൾ തെളിവ് സഹിതമൊക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് K S R T C തന്നെ കേരളത്തിൽ നേരിട്ട് നടത്തുന്ന വാഹന പുക പരിശോധന കേന്ദ്രത്തിൽ തട്ടിപ്പ് നടക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തേക്ക് വന്നത്. അതായത് തിരുവനന്തപുരത്ത് രണ്ട് മാസം മുൻപാണ് K S R T C Vikas ഭവനിൽ സ്വന്തമായി ഒരു വാഹന പുക പരിശോധന കേന്ദ്രം പ്രവർത്തനം തുടങ്ങുന്നത്. ഈ കേന്ദ്രത്തിന്റെ മറവിലാണ് K S R T C സ്വന്തം ബസ്സുകൾക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയത്. മാനന്തവാടി ഡിപ്പോയിൽ സർവീസ് നടത്തുന്ന മൂന്ന് ഓർഡിനറി ബസ്സുകൾക്കാണ് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വാഹന പുക പരിശോധന നടത്താതെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നു. അതായത് ഇരുപത്തിയേഴാം തീയതി മാനന്തവാടി മക്കിമല റൂട്ടിലോടിയ ബസ്സിനും മാനന്തവാടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തിയ ബസ്സിനും മാനന്തവാടി ഡിപ്പോയുടെ പരിധിയിൽ ജംഗിൾ സഫാരി നടത്തിയ ബസ്സിനും, അങ്ങനെ മൂന്ന് ബസ്സുകൾക്കാണ്, ഓർഡിനറി ബസ്സുകൾക്കാണ്, അതായത് കോഴിക്കോട് വയനാട് ജില്ലകൾ വിട്ടുപോകാത്ത മൂന്ന് ബസ്സുകൾക്കാണ് തിരുവനന്തപുരത്തെ പുക പരിശോധന കേന്ദ്രത്തിൽ എത്തിച്ച് ബസ് പരിശോധിച്ചെന്ന തരത്തിൽ സർട്ടിഫിക്കറ്റ് നൽകിയത്. അതായത് ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ബസ്സിന്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പ് വഴി അയച്ചു വാങ്ങുന്നു. തുടർന്ന് വികാസ് ഭവനിലെ വാഹന പുക പരിശോധന കേന്ദ്രത്തിന്റെ ഓഫീസിനകത്തെ വീഡിയോ ദൃശ്യം കൂടി പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, നാൽപ്പത്തിയാറ് വർഷം പഴക്കമുള്ള ബസ്സിനും പന്ത്രണ്ട് വർഷം പഴക്കമുള്ള K S R T C ബസ്സിനും ഒരേ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നൽകിയതായും കണ്ടെത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെ തിരുവനന്തപുരത്തെ ആർ ഡിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ശരി,
പരിവാഹൻ വെബ്സൈറ്റിൽ നിന്ന് I D suspend ചെയ്തിട്ടുണ്ട്. പക്ഷേ മോട്ടോർ വാഹന വകുപ്പിലെ അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെയാണ് K S R T C C M D എന്ന് പറയുന്നത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. രണ്ട് താൽക്കാലിക ജീവനക്കാർക്കെതിരെ മാത്രമാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. വിനീത.
അതാണ് സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും റിപ്പോർട്ടർ ഇമ്പാക്ട് വാർത്തയാണ് സിനോജ് തോമസ് പങ്കുവച്ചത്. സിനോജ് തന്നെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട നിരവധി അപ്ഡേറ്റുകൾ പുറത്തു കൊണ്ടുവരുന്നു, നിരവധി ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു വന്നിരുന്നു. ഏതായാലും പുക പരിശോധനാ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇപ്പോൾ എം വി ഡി തടഞ്ഞിരിക്കുന്നു എന്നതാണ്.